ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കമ്പനിയായിട്ടുള്ള ബി ഇ എം എൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗങ്ങളിലേക്കും വിവിധ I T യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലായി ബി ഇ എം എൽ ലിമിറ്റഡ്, കേന്ദ്ര സർക്കാർ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ബി ഇ എം എൽ ആണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് I T യോഗ്യതയുള്ള I T I trainee fitter ഉണ്ട്, അതുപോലെ ടർണർ, മെഷീനിസ്റ്റ്, ഇലക്ട്രീഷ്യൻ, അതുപോലെ വെൽഡർ, പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിൽ I T I fitter വിഭാഗത്തിലേക്ക് ഏഴ് ഏഴ് വേക്കൻസി, അതുപോലെ തന്നെ ടർണർ പതിനൊന്ന്, മെഷീനിസ്റ്റ് പത്ത്, അതുപോലെ ഇലക്ട്രീഷ്യൻ എട്ട്, വെൽഡർ പതിനെട്ട്, ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി നാൽപ്പത്തി ആറ് പോസ്റ്റുകളാണ്. ടോട്ടൽ മൊത്തം നൂറ് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ I T I trainee വിഭാഗത്തിലേക്ക് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് I T I trade, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന I T I fitter ട്രേഡിലോ Turner, machinist, electrician, welder അതിലേതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾക്ക് I T I പാസ്സായിരിക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സാണ് ജനറൽ, ഒ ബി സി മുപ്പത്തഞ്ച്, എസ് സി എസ് ടി മുപ്പത്തിയേഴ് വയസ്സ്. പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് നാൽപ്പത്തി ആറ് വേക്കൻസികളാണ്. അതിലേക്ക് ഫുൾ ടൈം ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് വേണ്ടത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ്, അതുപോലെ ഡിപ്ലോമ ഇൻ സെക്രട്ടറിയൽ പ്രാക്ടീസ് ഒക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ജനറൽ വിഭാഗത്തിന് മുപ്പത്തി അഞ്ച്, O B C, S C, S T ആണെങ്കിൽ മുപ്പത്തിയേഴ് വയസ്സാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.